നമസ്കാരം. കരിക്കിനേത്ത് സ്ഥാപന ഉടമ ജോസ് കരിക്കിനേത്ത് അടൂരിലെ സ്ഥാപനം പൂട്ടി മുങ്ങി. അടൂരിൽ വർഷങ്ങളായി നടത്തിവരുന്ന സ്ഥാപനമാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ പൂട്ടിയിട്ടത്. 90-ലധികം ജീവനക്കാരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇന്ന് രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് സ്ഥാപനം പൂട്ടിയ വിവരം അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം കരിക്കിനേത്ത് പത്തനംതിട്ട ഷോറൂമിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേസ് പുനരന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏറെ വിവാദം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പത്തനംതിട്ടയിലെ SP-യും ആലപ്പുഴ DYSP-യും തമ്മിൽ തർക്കങ്ങളും ഉണ്ടായി. നിലവിൽ ആലപ്പുഴ DYSP ആയിരുന്ന ആളാണ് അന്ന് കേസ് അന്വേഷിച്ച് അട്ടിമറിച്ചത്. ഹൈക്കോടതി പ്രത്യേക അന്വേഷണത്തിന് പ്രോസിക്യൂട്ടറെ നിയമിക്കുകയും ചെയ്തിരുന്നു. ഈ കേസ് വീണ്ടും അന്വേഷിച്ചാൽ ജോസ് അകത്താകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. തെളിവുകൾ ജോസിന് എതിരാണ്. ഇതിനാലാണ് ജോസ് സ്ഥാപനം പൂട്ടി മുങ്ങിയിരിക്കുന്നത് എന്നാണ് വിവരം. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കുച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.